പ്രഖ്യാപിക്കുവാൻ സാധിച്ചിരിക്കുന്നു. ഓരോ വിശ്വാസിയും കാത്തിരിക്കുന്ന ഒന്നാണ് പരിശുദ്ധ റമദാൻ മാസം എന്നുള്ളത്. അത് ജീവിതത്തിലെ ഒരു തിരുത്തലിൻ്റെ മാസമാണ്, തിരിച്ചറിവിൻ്റെ മാസമാണ്. കൂടുതൽ നന്മകളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന മാസം കൂടിയാണ് പരിശുദ്ധ റമദാൻ മാസം. നമുക്കറിയാമല്ലോ, മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ സഹജമായിട്ടുള്ള നെട്ടോട്ടം, ആ നെട്ടോട്ടത്തിനിടയിൽ പലപ്പോഴും നമ്മൾ പല വീഴ്ചകളും നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ടാകും. എന്നാൽ റമദാൻ ആയിക്കഴിഞ്ഞാൽ നമ്മൾ സ്വയം അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നു, സ്വയം ഒരു ബോധം നമുക്ക് കൈവരികയാണ്. കുത്തിബ അലൈക്കും സിയാമ കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതായത് മുൻകാല സമൂഹത്തിനും വ്രതം നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട് എന്നതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കാരണം അത് തഖ്വയിലേക്ക് നിങ്ങളെ നയിക്കുന്നു എന്നുള്ളതാണ്. സൂക്ഷ്മത തലങ്ങളിലൂടെ ജീവിക്കുവാൻ റമദാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ 11 മാസത്തെ അലച്ചിലിന് ഒടുവിൽ റമദാൻ വരുമ്പോൾ ആ റമദാനിൽ നമ്മൾ എന്താ പറയുക, കുറേ കൂടി ഒരു സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകും. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ നോട്ടങ്ങൾ, അതുപോലെ നമ്മുടെ സഹവാസം, നമ്മുടെ ഇടപഴകലുകൾ, അതിലൊക്കെ തന്നെ ഒരു സൂക്ഷ്മത നമ്മൾ പുലർത്തുകയാണ്. റമദാനിൻ്റെ പകലുകൾ അത് വ്രതാനുഷ്ഠാനത്തിൻ്റെ പകലുകളാണ്. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, മറ്റ് വികാരങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട്, ആസ്വാദനങ്ങളൊക്കെ ഒഴിവാക്കി ആ പകൽ നമ്മൾ പരിപൂർണമായും അള്ളാഹുവിന് സമർപ്പിക്കുന്നു. റമദാനിൽ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ല. രാത്രിയിൽ അസ്തമയമായി കഴിഞ്ഞാൽ നമുക്ക് നോമ്പ് മുറിച്ചുകൊണ്ട് നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കാം. പിന്നെ അതേ അവസരത്തിൽ രാത്രികളിൽ റമദാൻ്റെ രാത്രികളെയും അള്ളാഹു പുണ്യകരമാക്കിയിരിക്കുന്നു.
ഖുർആനെ കുറിച്ചാണ് പറയുന്നത്.
ഖുർആൻ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ഇറക്കപ്പെട്ടിരിക്കുന്നു.
രാത്രിയിലുള്ള.
ആ രാത്രിയാകട്ടെ 1000 മാസങ്ങളെക്കാൾ പുണ്യകരമാണ് ആ രാത്രി എന്നുള്ളത്. അപ്പോൾ ആ ലൈലത്തുൽ ഖദറിൻ്റെ ആ സമയം, ആ രാത്രിയിൽ, ആ രാവിൽ നമ്മൾ നല്ല സൽക്കർമ്മങ്ങളിലൊക്കെ ഏർപ്പെടും. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ, നമസ്കരിക്കുമ്പോൾ, മറ്റ് ഇബാദത്തുകൾ ഏർക്കുമ്പോൾ, ദാനധർമ്മങ്ങൾ കൊടുക്കുമ്പോൾ അതിനൊക്കെ തന്നെ 1000 മാസങ്ങൾ നമ്മൾ അത് ചെയ്ത പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അള്ളാഹു എത്രമാത്രം കാരുണ്യമാണ് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നതിൽ മനസ്സിലാക്കാൻ കഴിയും. 1000 മാസങ്ങൾ ജീവിച്ചുകൊണ്ട് ചെയ്യുന്ന പുണ്യം അതൊരു ആ ഒരൊറ്റ രാത്രിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രാവിനെയും പകലിനെയും ധന്യമാക്കിയിട്ടുള്ളൊരു മാസമാണ് പരിശുദ്ധ റമദാൻ മാസം. വിശ്വാസികൾ അതിനെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ റമദാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരുണ്യത്തിൻ്റെ മാസമാണ്, പാപ വിമോചനത്തിൻ്റെ മാസമാണ്, നരക വിമോചനത്തിൻ്റെ മാസമാണ്. പാവപ്പെട്ടവരെ സഹായിക്കാൻ ഏറ്റവും ഏറെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്നൊരു മാസം കൂടിയാണ് റമദാൻ. അതുപോലെ തന്നെ പിന്നെ സക്കാത്ത് കൊടുക്കുന്നതിനൊക്കെ ഏറ്റവും കൂടുതൽ പലരും മുന്നോട്ട് വരുന്ന മാസം കൂടിയാണ് പരിശുദ്ധ റമദാൻ മാസം എന്നുള്ളത്. ദാനധർമ്മങ്ങൾക്ക് വലിയ പുണ്യം ഇതിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പാവപ്പെട്ടവരെ അറിയാനും മനസ്സിലാക്കാനൊക്കെ പറ്റിയൊരു മാസം കൂടിയാണ്. നമ്മൾ വിശപ്പിനെ അറിയുന്നു. വിശപ്പിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവനവന് അവൻ്റെ വിശപ്പിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവന് സമൂഹത്തിൻ്റെ വിശപ്പിനെ അറിയാൻ കഴിയുന്നു, അവൻ്റെ സഹോദരങ്ങളുടെ വിശപ്പിനെ അറിയാൻ കഴിയുന്നു, അവൻ്റെ സഹോദരങ്ങളുടെ വികാരങ്ങളെ, ആശങ്കകളെ, അവരുടെ ഒറ്റപ്പെടലിനൊക്കെ അറിയാൻ ഈ ഒരു അനുഷ്ഠാനത്തിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. അള്ളാഹു എത്രമാത്രം യുക്തിമാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതിലൂടെയൊക്കെ അള്ളാഹു ലക്ഷ്യം വെക്കുന്നത് എന്താ? മറ്റുള്ളവരെ കൂടി പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളത്, മറ്റുള്ളവരുടെ ചേർത്തിരുത്തിക്കൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് ആരും ഒറ്റപ്പെടുത്താതെ എല്ലാവർക്കും അന്യോന്യം നമ്മുടെ വിഭവങ്ങളിൽ നിന്നും പങ്കുവെച്ചുകൊണ്ട് സഹജീവി സ്നേഹം കൂടുതൽ ഊട്ടിയുറപ്പിക്കുവാനുള്ളൊരു മാസം കൂടിയായിട്ട് റമദാൻ നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം നമ്മളൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ പ്രവർത്തിക്കുക. റമദാൻ്റെ പരിപൂർണമായ പുണ്യം സർവശക്തൻ നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.